കാസർഗോഡ് ബന്തിയോട് വാഹന സർവീസ് സെന്ററിൽ കവർച്ച. 2 കംപ്രസറും 3 മോട്ടോർ പമ്പും മോഷണം പോയി. മലബാർ സർവീസ് സെന്റർ ഉടമ യൂസഫിന്റെ പരാതിയിൽ കുമ്പള പോലീസ് അന്വേഷണം തുടങ്ങി. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് ചേരുന്നു. അരുൺ, എപ്പോഴാണ് മോഷണം നടന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? എന്തെങ്കിലും ദൃശ്യങ്ങളോ CCTV ദൃശ്യങ്ങളോ ലഭിച്ചിട്ടുണ്ടോ? സൂചനയുണ്ടോ?
സുഹൈലെ, ഇന്നലെ രാത്രിയാണ് ഈ മോഷണം നടന്നത്. കുമ്പള ബന്തിയോട്ടെ മലബാർ വാഹന സർവീസ് സെന്ററിലാണ് ഈ മോഷണം നടന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ ഈ മോട്ടോറുകളും പമ്പുകളുമൊക്കെ മോഷണം നടക്കുന്നുണ്ടെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. ഇന്നലെ വീണ്ടും പരിശോധിച്ചപ്പോഴാണ് 2 കംപ്രസറും 3 മോട്ടോർ പമ്പും അടക്കമുള്ള 5 മെഷീനുകൾ മോഷണം പോയതായിട്ടുള്ള വിവരം അറിയുന്നത്. പ്രദേശവാസിയായ ബന്ദിയോട്ട് തന്നെ യൂസഫിന്റെ ഉടമസ്ഥയിലാണ് ഈ മലബാർ സർവീസ് സെന്റർ ഉള്ളത്. എന്തായാലും ഈ മോഷണ വിവരം സംബന്ധിച്ച് കുമ്പള പോലീസിൽ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ വാഹന സർവീസ് സെന്ററുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ വാഹന സർവീസുമായി ബന്ധപ്പെട്ട ആളുകൾ, അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സുഹൈൽ.
ശരി, അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.